മനുഷ്യരും മറ്റ് ജീവികളും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരുപാട് കഥകൾ നമുക്കറിയാം. എന്നാൽ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഇമ്രാന്റെയും സുൽത്താൻ എന്ന വെള്ളരിപ്രാവിന്റെ കഥ കേട്ടാലോ? സൗദി അറേബ്യയിലെ തബൂക്കിൽ ജോലി ചെയ്യുന്ന പാകിസ്ഥാനിയായ ഇമ്രാനും വെള്ളരിപ്രാവായ സുൽത്താനും ചങ്കുകളായിട്ട് കുറച്ചു കാലമായിട്ടുള്ളൂ. തന്റെ ട്രെയിലറിലെ സുൽത്താൻ താമസിക്കാൻ വേണ്ടി പ്രത്യേക ഒരു ഇടം സജ്ജീകരിച്ചിട്ടുണ്ട്. എവിടേക്കാണെങ്കിലും രണ്ടുപേരും ഒന്നിച്ചേ പോവൂ. ട്രെയിലറിന്റെ ക്യാബിനിൽ മറ്റാരും കയറുന്നത് സുൽത്താൻ ഇഷ്ടമല്ലെന്ന് ഇമ്രാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇമ്രാന് സുൽത്താൻ അല്ലാതെ വേറൊരു സുഹൃത്തുക്കളും ഇല്ല. യാത്രക്കിടയിൽ ട്രെയിലർ നിർത്തുമ്പോൾ ഇമ്രാനൊപ്പം സുൽത്താനും ഇറങ്ങും. വട്ടം ചുറ്റി പറക്കും. ഇമ്രാൻ ഡ്രൈവിംഗ് സീറ്റിൽ എത്തി ഒന്ന് ഹോൺ അടിച്ചാൽ മതി, പരിസരത്ത് എവിടെ ആണെങ്കിലും സുൽത്താൻ വന്ന് കയറിയിരിക്കും. ഇപ്പൊ സുൽത്താനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കണമെന്ന് തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് ഇമ്രാൻ. 3-4 മാസം കഴിയുമ്പോൾ സുൽത്താൻ വിവാഹപ്രായമൊക്കെ ആവും. അപ്പോൾ പറ്റിയൊരു ഇണയെ കണ്ടെത്തി ട്രെയിലറിലേക്ക് കൂട്ടും. ഇരുവർക്കും താമസിക്കാൻ പറ്റിയ വിധത്തിൽ കൂട് വിപുലീകരിച്ചിട്ടുണ്ട്. മനുഷ്യനും പക്ഷിയും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?